ഒരു PAINT എടുക്കുന്ന ആൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ലോ ക്വാളിറ്റി PAINT അല്ല എടുക്കേണ്ടത്. സാധാരണ എല്ലാവരും പറയും എക്സ്റ്റീരിയർ PAINT തന്നെ ഇൻറ്റീരിയർ അടിക്കാന്നുള്ളത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഏറ്റവും ചുരുങ്ങിയത് ഒരു 8 മണിക്കൂറെങ്കിലും ഇത് ഉണങ്ങാനുള്ള സമയം കൊടുക്കണം.
അതെ
ഇപ്പോൾ ലേബർ ഫെഡിൻ്റെ എല്ലാ മെറ്റീരിയൽ ബാങ്കുകളിലും അതുപോലെ തന്നെ സഹകരണ സംഘങ്ങളിലും ഒക്കെ തന്നെ കൊടുക്കുന്ന PAINT Kerala പെയിൻറ്റാണ്. 5 വർഷമുള്ളതിന് അതിനേക്കാൾ കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ടാവും.
അതെ
അതുകൊണ്ടാണ് 5 വർഷം വാറണ്ടി കൊടുക്കുന്നത്. മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഒരു തരം കെമിക്കൽസും കേരള പെയിൻറ്റ്സിൽ ഉപയോഗിക്കുന്നുണ്ടാവില്ല. ഒരുപാട് കമ്പനികൾക്ക് ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു കൂൾ കോട്ട് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് കേരള പെയിൻറ്റ്സിനുണ്ട്. PAINT എന്ന് പറയുന്ന സാധനത്തിൽ പൂപ്പലും പായലും പിടിക്കില്ല. 5 ഡിഗ്രി മുതൽ 10 ഡിഗ്രി വരെ ചൂട് കുറയ്ക്കാനായിട്ട് സാധിക്കും. അമേസിംഗ് പ്രൊഡക്റ്റാണ്. വലിച്ചത് ഇങ്ങനെയാണെങ്കിൽ കട്ട വെള്ളം പുറത്തേക്ക് വിടുക ഇങ്ങനെയാണ്. PAINT അടിച്ചിട്ടുള്ളത് എപ്പോഴും പൊടിഞ്ഞുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല.
അതെ,
ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാം.
ഉണ്ട്.
ഉറപ്പായിട്ടും. അതായത് ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് 30% ആൾക്കാരിൽ ശ്വാസകോശ അസുഖങ്ങൾ വരണത് PAINT മൂലമാണ്. വില കുറവ് നോക്കിയിട്ട് നമ്മളൊരു ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് അതനുസരിച്ച് കുറവായിരിക്കും. അതാണ് ഞങ്ങൾ പറയണത്, പെയിൻറ്റിനകത്ത് അതുപോലത്തെ കെമിക്കൽസ് ഉണ്ട്, നമ്മുടെ പെയിൻറ്റിൽ അതില്ല.
അതെ
എക്സ്റ്റീരിയർ പെയിൻറ്റിൽ എപ്പോഴും ആൻറ്റി ഫംഗൽ അഡിക്റ്റീവ്സ് ചേർത്തിരിക്കും.
ആ
നോർമലി ഒരു വീട് ഒരു പെയിൻറ്റർ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ആണ് അടിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 1300 സ്ക്വയർ ഫീറ്റ് അടിക്കാം. വളരെ ഈസി ആയിട്ട് ബ്രഷബിലിറ്റി കൂടുതലാണ്. നമ്മൾ പോയ്സൺ ഫ്രീ പെയിൻ്റ് ആണ്. ഒരു തരം ആരോഗ്യ പ്രശ്നങ്ങളും കേരള PAINT അടിച്ചിട്ടുണ്ടാവില്ല.
ആ
ഇതിന് അവർ സേവ് ചെയ്യണത് ഏകദേശം 2 ലക്ഷം രൂപയിലധികമായിരിക്കും ഇവർ സേവ് ചെയ്യേണ്ടത്.
അതെ
ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ജനങ്ങളുടെ മൗത്ത് പബ്ലിസിറ്റിയാണ് ഞങ്ങൾക്ക് നാളിതുവരെ കിട്ടിയുള്ള ഏറ്റവും വലിയ ഒരു കാര്യം.
അതെ.
മറ്റ് ബ്രാൻഡുകളുടെ ഒരു PAINT ഒരു 100 ലിറ്റർ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ PAINT ഒരു 70 ലിറ്റർ എടുത്താൽ മതി. സഫീഷ്യൻറ്റ് PAINT ആയിരിക്കും. വില വെച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഏകദേശം ഒരു 40% കുറവായിരിക്കും.
ഹായ് ഹലോ, ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് കണ്ണൂർ നായാട്ടുപാറ എന്ന സ്ഥലത്താണ്. വേറൊന്നുമല്ല, നിങ്ങൾ വീടിന് PAINT അടിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ഇട്ടിരിക്കുവാണോ? ഇനി എവിടെ നിന്ന് ആ പെയിന്റുകൾ എടുക്കുമെന്ന കൺഫ്യൂഷനാണോ? എങ്കിൽ ആ കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനുള്ള ആൻസറുമായിട്ടാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയിൽ നിർമ്മിച്ച കേരള പെയിന്റ്സിന്റെ പോയ്സൺ ഫ്രീ പെയിന്റുകൾ ഇനി കണ്ണൂരിന് കൂടി സ്വന്തമായിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ആ പെയിന്റ്സിന്റെ ഒരു പ്രത്യേകത എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നേരെ കേരള പെയിന്റ്സിന്റെ അകത്തേക്ക് പോകാം. ഓക്കെ.
KERALA പെയിന്റ്സിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ചെയർമാനായിട്ടുള്ള ലിജോ സാറ് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഹായ് സർ, നമസ്കാരം.
നമസ്കാരം. ആദ്യമേ തന്നെ നിങ്ങളിങ്ങോട്ട് വന്നതിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിങ്ങോട്ട് വന്നതിലും വലിയ സന്തോഷം.
ഓക്കെ,
KERALA പെയിന്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പോയ്സൺ ഫ്രീ പെയിൻ്റാണ്. മറ്റുള്ള എല്ലാ ബ്രാൻഡുകളും വെച്ച് നോക്കുകയാണെങ്കിൽ കെമിക്കലിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. ഇതിൻ്റെ ടെക്നോളജി ആണെങ്കിൽ ഏറ്റവും വലിയ പ്രത്യേകത. നോർമലി എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ടാവുക ജർമ്മൻ ടെക്നോളജിയിലായിരിക്കും.
അതെ
പക്ഷെ ഇത് ചെയ്യണത് സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയാണ്. നമുക്കറിയാം, സ്വിറ്റ്സർലാൻഡ് എന്ന് പറയുന്ന രാജ്യം തന്നെ നമുക്കറിയാം കുറേയും കൂടി എക്കോ ഫ്രണ്ട്ലിയാണ്. അവിടുത്തെ നിയമങ്ങൾ അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ PAINT ബിൽഡ് ചെയ്തപ്പോൾ ആ നിയമങ്ങളൊക്കെ തന്നെ പാലിച്ചുകൊണ്ടാണ് നമ്മൾ ഈ PAINT ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യത്തിന് ഒരു തരം പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഗ്യാരണ്ടി.
അതെ. ഇപ്പോൾ KERALA പെയിന്റ്സ് നമ്മൾ കണ്ണൂരിന് കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് വന്ന് വാങ്ങാവുന്ന ഒരു സൗകര്യമാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ണൂരിൽ നമ്മുടെ എന്താണ് നായാട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്ത്.
അതെ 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 അതെ
അപ്പോൾ എന്താണ് ശരിക്കുമുള്ള ജനങ്ങളിലേക്ക് കൂടുതലായിട്ട് എത്തിക്കുക എന്നതാണോ KERALA പെയിന്റ്സ് കൂടുതലായിട്ട് പരിചയപ്പെടുത്തുക? പോയിസൺ ഫ്രീ ആണെന്ന് പറഞ്ഞു നമ്മൾ. അപ്പോൾ അതിനെ കൊണ്ട് കുറേ അധികം ഉപകാരങ്ങളാണ് നമുക്ക് ഉണ്ടാവുന്നത്. കാരണം സ്മെല്ല് അതുപോലത്തെ ഒക്കെ അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ PAINT ചെയ്യാം.
അതെ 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 അതെ. ഇയാൾ നേരത്തെ പറഞ്ഞു കണ്ണൂരിലേക്ക് PAINT ആദ്യമായിട്ട് വരികയാണെന്നുള്ളത്. കണ്ണൂരിലേക്ക് ആദ്യം വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ഇവിടെയുള്ള എല്ലാ PAINT കടകളിലേക്കും ഇനി മുതൽ PAINT കൊടുക്കുന്നുണ്ടാവുക ഈ ഷോപ്പിൽ നിന്നായിരിക്കും.
അതെ
രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പം നമുക്കറിയാം ചൂടിങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരികയാണ്. കാരണം ഒരുപാട് കമ്പനികൾക്ക് ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു കൂൾ കോട്ട് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് KERALA പെയിന്റ്സിനുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ടെമ്പറേച്ചറിനേക്കാളും ഒരു 5 മുതൽ 10 ഡിഗ്രി വരെ ചൂട് കുറയ്ക്കാൻ പറ്റുന്ന തെർമോസ്റ്റാറ്റ് പ്രൊഡക്റ്റാണ്. നോർമലി ഈ സമയത്തൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ കാല് പൊള്ളും, ശരിയല്ലേ?
അതെ,
ഇതൊരു 3 കോട്ട് ആപ്ലിക്കേഷനാണ്. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നടക്കാമെന്ന് മാത്രമല്ല, വീടിനുള്ളിൽ ഭയങ്കര കൂളായിരിക്കും.
കൂളായിരിക്കും.
അത് ഒരു 5 ഡിഗ്രി മുതൽ 10 ഡിഗ്രി വരെ ചൂട് കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ AC വെച്ചതിന് തുല്യമാണ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ, ശരിയല്ലേ?
അതെ
തന്നെയല്ല, ഒരു AC വെക്കണതിൻ്റെ ഒരു കറണ്ട് കാശ് നോക്കാന്ന് വെച്ചാൽ ഒരു 3-4 മാസത്തെ കറണ്ട് കാശ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആപ്ലിക്കേഷൻ പൂർത്തിയാകും ചെയ്യും. ഇതിൻ്റെ ആപ്ലിക്കേഷൻ മാത്രം ശ്രദ്ധിക്കണം എന്നുള്ളൂ. ഒരു 3 കോട്ട് ആപ്ലിക്കേഷനാണ്. ഇത് കൃത്യമായിട്ട് പരിശീലനം നേടിയിട്ടുള്ള പെയിന്റർമാർ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് ഒരു 5% മുതൽ അല്ല 5 ഡിഗ്രി മുതൽ 10 ഡിഗ്രി വരെ ചൂട് കുറയ്ക്കാനായിട്ട് സാധിക്കും. അമേസിങ് പ്രൊഡക്റ്റാണ്.
അതെ. ഇപ്പം പ്രേക്ഷകർ നമ്മൾ ചോദിക്കും, ഇല്ലെങ്കിൽ ഉപഭോക്താക്കൾ ചോദിക്കും, ചിലപ്പോൾ മറ്റുള്ള പെയിന്റ്സിൽ നിന്നൊക്കെ നമ്മൾ എങ്ങനെയാണ് അത് വേറിട്ടതാവുന്നത് ചോദിച്ചു, ഇത് തന്നെ ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ?
ഏറ്റവും വലിയ പ്രത്യേകത നേരത്തെ ഇയാൾ സൂചിപ്പിച്ച പോലെ പോയ്സൺ ഫ്രീ PAINT ആണ് എന്നുള്ളതാണ്.
അതെ,
കാരണം മറ്റെല്ലാ കമ്പനികളും ഈ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ നമ്മുടെ വീടൊരു 3-4 ദിവസം പൂട്ടിയിട്ടിട്ട് നമ്മൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിൽ മുഴുവൻ പൊടി ഇയാൾ ഉൾപ്പെടെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. നോർമലി എവിടെ നിന്നാണ് ഈ പൊടി വരുന്നത്?
എല്ലാവരും വിചാരിക്കുന്നത് എവിടുന്ന് പുറത്തുനിന്നായിരിക്കും വരുന്നുണ്ടാവുന്ന. ഇതിൽ കൂടുതലും ഒരു 80% പൊടിയും വരുന്നത് പുറത്തുനിന്നല്ല. ഈ നമ്മുടെ ഈ പെയിന്റ് അടിച്ചിട്ടുള്ളത് എപ്പോഴും പൊടിഞ്ഞുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല.
അതെ
ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാം. ഇതാണ് നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ചെറിയ കുട്ടികളായാലും അല്ലെങ്കിൽ മുതിർന്നവരായാലും ഇൻഹേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫുൾ ടൈം ഇൻഹേൽ ചെയ്യുന്നത്
അതെ, അത് നമുക്ക് ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ട്,
ഉറപ്പായിട്ടും. അതായത് ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് 30% ആൾക്കാരിൽ ശ്വാസകോശ അസുഖങ്ങൾ വരണത് പെയിന്റ് മൂലമാണ്. ഇത് പലർക്കും അറിയില്ല.
ചിലപ്പോൾ അറിയില്ല, അതാണ്
അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു, അതായത് പെയിന്റർമാർക്കാണ് ഏറ്റവും കൂടുതൽ ഇത്തരം ഹാർട്ടിൻ്റെ അല്ലെങ്കിൽ കരളിൻ്റെ അസുഖങ്ങൾ ഏറ്റവും കൂടുതൽ പെയിന്റർമാർക്കാണ്.
അസുഖം വരുന്നത് എന്നല്ലേ.
എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം മദ്യപിക്കുന്ന ആൾക്കാർക്കാണ്. ഈ മദ്യപിക്കുന്ന ആൾക്കാർ രണ്ടാം സ്ഥാനത്തുള്ളൂ.
അതെ
മൂന്നാം സ്ഥാനത്തുള്ളത് പൂജാരിമാരാണ്. പൂജാരിമാരെ നമ്മൾ ചിന്തിക്കുക പോലുമില്ല. കാരണം ഇപ്പോൾ പൂജാരിമാരൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ സിന്തറ്റിക്കാണ്.
അതെ,
അതുകൊണ്ടാണ് അവർക്കും ഇത് വരുന്നത്. അപ്പം നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന മാലിന്യങ്ങളാണ് എല്ലാ രോഗങ്ങൾക്കും കാരണം. അങ്ങനെ നോക്കുമ്പോൾ 101% നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും നമ്മൾ പോയ്സൺ ഫ്രീ പെയിൻ്റാണ്. ഒരു തരം ആരോഗ്യ പ്രശ്നങ്ങളും കേരള പെയിൻ്റ് അടിച്ചിട്ടുണ്ടാവില്ല. തന്നെയല്ല, അന്ന് തന്നെ നമുക്ക് കയറി താമസിക്കാം, ഒരു തരം മണം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സ്ഥലത്തുനിന്നും ഇപ്പോൾ നല്ല രീതിയിൽ എൻക്വയറി വരുന്നുണ്ട്. നന്നായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ് എല്ലാവരും പറയുന്നത്. നമുക്ക് അഭിമാനമുണ്ട് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ.
ശരിക്കും അത് പ്രേക്ഷകർക്കൊരു പുതിയ അറിവ് കൂടിയായിരുന്നു. നമ്മുടെ വീടിനുള്ളിൽ തന്നെയാണ് ഈ ഒരു അസുഖത്തിന്റെ വില്ലൻ ഒളിഞ്ഞു കിടക്കുന്നത് എന്നുള്ളത് അല്ലേ?
ശരിയാണ് ശരിയാണ്.
അപ്പൊ
ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഈ ഒരു കാര്യം അറിയില്ല.
അറിയില്ല.
കാരണം പെയിന്റ് കമ്പനികളൊന്നും തന്നെ അതിനെക്കുറിച്ച് ഒരു ബോധവൽക്കരണം നടത്തുന്നില്ല. കാരണം നമുക്കിപ്പോൾ എമൽഷൻ എന്താണെന്നുള്ളത് അറിയാം. അത് ഓരോ പെയിന്റ് കമ്പനികൾ അത് എന്താ പറയുക, അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം നടത്തിയത് കൊണ്ടാണ്. അതുപോലെ പോയ്സൺ ഉണ്ട് ഈ പെയിന്റിനകത്ത് എന്നുള്ളതൊരു ബോധവൽക്കരണം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളുകളിൽ ഈ പെയിന്റ് കമ്പനികളെല്ലാം തന്നെ ആ രീതിയിലേക്ക് മാറാൻ സാധിക്കും, അല്ലെങ്കിൽ ശ്രമിക്കും.
സത്യമാണ്. കാരണം ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത്ര അതുപോലുള്ള പെയിന്റുകൾ നമ്മൾ നോക്കിയെടുക്കാൻ വേണ്ടി.
അതെ അതെ അതെ. നമ്മളെപ്പോഴും ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് മലയാളികൾ ഭയങ്കര കൺസേൺ ആണ്.
അതെ
കാരണം നമുക്ക് ഓരോ ദിവസവും നമ്മൾ ഈ ശ്വസിക്കുന്ന ശ്വാസത്തിൽ ഇത്രയധികം പോയ്സൺ ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും മാറി ചിന്തിക്കും. അതാണ് ഞങ്ങൾ പറയുന്നത്, പെയിന്റിനകത്ത് അതുപോലത്തെ കെമിക്കൽസ് ഉണ്ട്, നമ്മുടെ പെയിന്റിൽ അതില്ല.
അതെ, അതില്ല കേരള പെയിന്റ്സ് അതാണ് പറയുന്നത്. പോയിസൺ ഫ്രീ ആയിട്ടാണ് നമ്മൾ ഇവിടെ നിന്നും സെയിൽ ചെയ്യുന്നത്.
അതാണ്. അതെ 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 അതെ.
ഹോൾസെയിലുമായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത്.
രണ്ട് രീതിയിലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കണ്ണൂർ ജില്ലയിലുള്ള മുഴുവൻ പെയിന്റ് കടകളിലേക്കും ഹാർഡ്വെയർ ഷോപ്പുകളിലേക്കും പെയിന്റ് കൊടുക്കുന്നത് ഈ ഷോപ്പിൽ നിന്നാണ്.
അതെ,
സാധാരണക്കാർക്ക് ഇവിടെ വന്നിട്ട് നേരിട്ട് മേടിക്കാം. ഇനി ആർക്കെങ്കിലും ഹോം ഡെലിവറി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നമ്മൾ ചെയ്തു കൊടുക്കും.
ഏറ്റവും സൗകര്യപ്രദമായിട്ട് ഹോം ഡെലിവറി സൗകര്യം വരെ ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ കേരള പെയിന്റ്സ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ വേണ്ടിയിട്ടുണ്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ അതെ. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ തരാം.
ഇതാണ് കേരള പെയിന്റ്സിന്റെ വിശാലമായിട്ടുള്ള ഗോഡൗൺ എന്ന് പറയുന്നത് അല്ലെ? കുറേയധികം പെയിന്റുകൾ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നുണ്ട്.
അതെ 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 അതെ
ഓക്കെ സർ, വേറൊന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് ഒരു വീടെടുക്കുക എന്നുള്ളത്. അതൊരു ഒരാളുടെ സ്വപ്നം കൂടിയായിരിക്കും. അപ്പോൾ സ്വപ്നം യാഥാർത്ഥ്യമാകണമെങ്കിൽ ആ വീടിൻ്റെ പണി ഫുള്ളായിട്ട് കഴിയണം.
ഉറപ്പായിട്ടും
അതിന് ആ ഒരു വീടിന് ഭംഗി കൂട്ടുന്നതിൽ പെയിന്റ് ഒരു പ്രധാന ഘടകം വഹിക്കുന്ന ഒന്നാണ്.
ഉറപ്പായിട്ടും.
അപ്പോൾ അങ്ങനെ പെയിന്റ് എടുക്കുന്നവർക്ക്, പുതുതായി പെയിന്റ് എടുക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്സ് എന്താണെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും പറയാ?
ഞാൻ ആദ്യമേ തന്നെ ഇത്രയും വലിയ ഗോഡൗണിലേക്ക് കയറി നന്ദനയ്ക്ക് സ്മെല്ലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. അതാണ് നമുക്ക് ഫിസിക്കലി മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു കാര്യം.
അതെ
ഇത്രയും സ്റ്റോക്ക് ഇരിക്കുമ്പോഴും ഒരു തരി സ്മെല്ല് പോലും ഇല്ല എന്നുള്ളതാണ്.
അതെ
ഇനി നേരത്തെ പറഞ്ഞു, ഏതൊരാളുടെയും ഒരു സ്വപ്നം തന്നെയാണ് വീട്. അത് അവൻ്റെ മനസ്സിൽ വളരെയധികം വിഷ്വലൈസ് ചെയ്തിട്ടുള്ളൊരു സാധനം തന്നെയായിരിക്കും.
അതെ.
ഇതിൽ എങ്ങനെയാണ് അവന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. നോർമലി എല്ലാ പെയിൻറ്റും എല്ലാവരും പറയാ, ഞാൻ ഇന്ന ബ്രാൻഡിൻ്റെ പെയിൻറ്റ് മേടിച്ചു, ഇന്ന ബ്രാൻഡിൻ്റെ പെയിൻറ്റ് മേടിച്ചു എന്നാണ് പറയാ. പക്ഷെ വില കുറവ് നോക്കിയിട്ട് നമ്മളൊരു ബ്രാൻഡിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് അതനുസരിച്ച് കുറവായിരിക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ തന്നെ 3 വർഷം വാറണ്ടിയുള്ള ഓൾ ഇൻ വൺ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉണ്ട്, 5 വർഷം വാറണ്ടിയുള്ള സിൽവർ ഇൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, 8 വർഷം വാറണ്ടിയുള്ള ഗോൾഡ് ഇൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, അതുപോലെ 10 വർഷം വാറണ്ടിയുള്ള പ്ലാറ്റിനം എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉണ്ട്. ഈ പ്ലാറ്റിനം എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ശരിക്കും എക്സ്പോർട്ട് ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, മനസ്സിലായോ?
ആ
ഈ പ്രൊഡക്റ്റുകൾക്കൊക്കെ തന്നെ ഈ 3 വർഷമുള്ള വാറണ്ടിയുള്ള പ്രൊഡക്റ്റിന് ഏകദേശം നമുക്ക് കിട്ടുക ഒരു 100 സ്ക്വയർ ഫീറ്റാണ്. ഒരു ലിറ്ററിന് പെയിൻ്റ് അടിക്കാൻ പറ്റുക 100 സ്ക്വയർ ഫീറ്റാണ്.
അതെ.
അത് 5 വർഷം വാറണ്ടിയിലേക്ക് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 135 സ്ക്വയർ ഫീറ്റിലേക്ക് അത് മാറും. ഒരു ലിറ്ററിന് അടിക്കാൻ പറ്റുന്ന ഏരിയ 135 മാറും. ഇനി അത് 8 വർഷത്തിലേക്ക് പോവുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 165 സ്ക്വയർ ഫീറ്റായിട്ട് മാറും. ഇനി 10 വർഷം വാറണ്ടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 170 മാറും. ഇവിടെ ഞാൻ എല്ലാവരുടെ അടുത്തും പറയുന്നൊരു കാര്യമുണ്ട്. സാധാരണ എല്ലാവരും പറയും എക്സ്റ്റീരിയർ പെയിൻറ്റ് തന്നെ ഇൻറ്റീരിയർ അടിക്കാന്നുള്ളത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ശരി.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്റ്റീരിയർ പെയിൻറ്റിൽ എപ്പോഴും ആൻറ്റി ഫംഗൽ അഡിക്റ്റീവ്സ് ചേർത്തിരിക്കും. കാരണം പൂപ്പലും പായലും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കേരള പെയിൻറ്റ് എടുത്താലും എന്നല്ല, ഏത് പെയിൻറ്റ് എടുത്താലും ഇതിൽ ചേർത്തിട്ടുണ്ടാവും. നമ്മുടെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞു പോയ്സൺ ഫ്രീ പെയിൻ്റ് ആണെന്ന്.
അതെ.
ഇതിനെ ഈ ആൻറ്റി ഫംഗൽ ചേർക്കാതെ എങ്ങനെയാണ് നമ്മളിത് ഓവർകം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഇതിൽ ചേർക്കുന്ന ഇതിലൊക്കെ തന്നെ നമ്മുടെ പെയിൻറ്റിനെ ആൽക്ലൈൻ ആക്കുകയാണ്. ആൽക്ലൈൻ ആക്കുമ്പോൾ എന്തുണ്ടാവും വെച്ച് കഴിഞ്ഞാൽ ഫംഗലിന് പിടിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മളിതിനെ പ്രൊട്ടക്ട് ചെയ്യണത്, പോയ്സൺ ഫ്രീ ആക്കുമ്പോൾ.
അതെ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് തന്നെ പറയാണ്, അതായത് ഒരു പെയിൻ്റ് എടുക്കുന്ന ആൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ലോ ക്വാളിറ്റി പെയിൻ്റ് അല്ല എടുക്കേണ്ടത്.
ആ
ഒരു 1000 സ്ക്വയർ ഫീറ്റ് വീട് പെയിൻറ്റ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ 60 to 65% ചെലവ് വരുന്നത് ലേബറിലാണ്.
ഒരു നോർമലി ഒരു 1000 സ്ക്വയർ ഫീറ്റുള്ള വീട് പെയിൻ്റ് അടിക്കുന്ന ആൾക്ക് മൊത്തം ചിലവ് നോക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം 90,000 1 ലക്ഷം രൂപയുടെ ചിലവായിരിക്കും മൊത്തം വരുന്നുണ്ടാവുക.
അതെ.
അതിൻ്റെ മൊത്തം ചിലവിൻ്റെ ഒരു 60 മുതൽ 65,000 രൂപ വരെ ചിലവ് വരുന്നത് ലേബറിനാണ്. അപ്പോൾ ഒരു 3 വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് എടുത്തിട്ട് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു 3 വർഷം കഴിയുമ്പോൾ വീണ്ടും റീപെയിൻറ്റ് ചെയ്യേണ്ടി വരും. അതിന് പകരം 5 വർഷമോ 8 വർഷമോ വാറണ്ടിയുള്ള പ്രൊഡക്റ്റ്, കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ 3 വർഷം കൂടുമ്പോൾ പെയിൻറ്റ് ചെയ്യണതിൻ്റെ പൈസ ഉണ്ടല്ലോ, അതായത് ആ ലേബർ ചാർജ് ഒഴിവാക്കാൻ പറ്റും. 8 വർഷം വെച്ചാൽ 3 പ്രാവശ്യം പെയിന്റ് അടിക്കുന്ന ഈ 65,000 രൂപ സേവ് ചെയ്യാൻ പറ്റും. ഇത് ഭയങ്കര മാറ്റല്ലേ?
അതെ.
ഒരാളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മാറ്റമാണ്. ആകെ ചെലവിൽ ഇൻക്രീസ് വരുന്നത് ഒരു 10 to 15%, അതായത് 10 മുതൽ 15% മാത്രമാണ് നമ്മുടെ മെറ്റീരിയലിൻ്റെ കോസ്റ്റിൽ വ്യത്യാസം വരുള്ളൂ. ഇതിന് അവർ സേവ് ചെയ്യണത് ഏകദേശം 2 ലക്ഷം രൂപയിലധികമായിരിക്കും ഇവർ സേവ് ചെയ്യേണ്ടത്. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഉറപ്പായിട്ടും ക്വാളിറ്റിയുള്ള പെയിന്റാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ വേറൊരു സംശയം, ഈ പിന്നെ പെയിന്റിൽ വെള്ളം ചേർക്കുന്ന അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ വെള്ളം ചേർക്കുന്ന രീതി?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. നമുക്കറിയാം പെയിന്റ് എന്ന് പറയുന്നത് ഒരു കെമിക്കൽ കോമ്പിനേഷനാണ്. മറ്റുള്ള എല്ലാ ബ്രാൻഡുകളിലും ഒരു 26 മുതൽ 28 കെമിക്കലിൻ്റെ ഒരു കോമ്പിനേഷനാണ് പെയിന്റ് എന്നുള്ളത്. നമ്മുടെ കയ്യിൽ അതിൻ്റെ അളവ് കുറവുണ്ട്, കെമിക്കൽ അളവ് കുറവുണ്ട്. ഒരു 19 കെമിക്കലിൻ്റെ കോമ്പിനേഷനാണ് നമ്മുടെ. ഒപ്പം തന്നെ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഒരു തരം കെമിക്കൽസും കേരള പെയിൻസിൽ ഉപയോഗിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഇതിൽ നേരത്തെ ഇയാൾ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. നമുക്കറിയാം വെള്ളത്തിൻ്റെ രാസനാമം എന്താ? H2O അല്ലേ? H2O ഒരു രാസനാമാണ്. അപ്പോൾ അത് കെമിക്കലാണെന്നും അതിലൊരു രാസപ്രവർത്തനം നടക്കുന്നുള്ളത് അറിയാം. ഈ വെള്ളം നമ്മൾ പെയിന്റിലേക്ക് ഒഴിച്ചാൽ അവിടെ ഒരു രാസപ്രവർത്തനം നടക്കും, ശരിയല്ലേ?
ആ, അതെ, യെസ്,
അപ്പോൾ നമ്മൾ ക്ലോറിനുള്ള വെള്ളമാണ് നമ്മൾ പെയിന്റിലേക്ക് ഒഴിച്ചതെന്ന് വിചാരിക്കും. അവിടെ നടക്കുന്ന രാസപ്രവർത്തനത്തിൽ വ്യത്യാസം ഉണ്ടാവില്ലേ?
തീർച്ചയായും,
പെയിന്റിൻ്റെ ക്വാളിറ്റി അത് ബാധിക്കില്ലേ? ഉറപ്പായിട്ടും.
ഉറപ്പായും.
അപ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടാവുക ക്ലോറിനുള്ള വെള്ളമായിരിക്കും. ചിലപ്പോൾ ഒരുപാട് എന്താ പറയുക, ചില പെയിന്റർമാരൊക്കെ തോട്ടി കൂടെ പോണ വെള്ളം അടക്കം എടുത്തിട്ട് ചേർക്കും.
അതെ,
വെള്ളം ചേർക്കുക എന്നുള്ള ഒരു സാധനം മാത്രമേ ഉള്ളൂ. ബഹുഭൂരിപക്ഷം പെയിന്റർമാരും നല്ല അറിവുള്ളവരാണ്. പക്ഷെ കുറച്ച് പേർക്ക് അത്ര അറിവില്ല.
ഈ അറിവില്ല.
കാരണം നിങ്ങൾ വളരെ സിമ്പിളായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റർമാരെല്ലാവരും ഒരുവിധം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്കൊക്കെ കൃത്യമായിട്ട് പറഞ്ഞുതരാൻ അറിയും. എന്നാൽ ചില ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അപ്പോൾ അവർ ഇന്നലെ പെയിന്റ് അടിക്കാൻ വന്നവനും പെയിന്റർ ആയിരിക്കും, പക്ഷെ അസിസ്റ്റന്റ് പെയിന്റർ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ല, ശരിയല്ലേ?
അതെ.
പക്ഷെ അവരുടെ കൂലിയൊക്കെ ശരിയായിരിക്കും. പക്ഷെ അവർ കാലാകാലത്തും വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവർ എക്സ്പീരിയൻസിലേക്കാവും. പക്ഷേ എങ്കിൽ ഈ വെള്ളം ചേർക്കുന്നതിനെ കുറിച്ച് ഇവർക്ക് ആരും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ എപ്പോഴും വെള്ളം ചേർക്കുമ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും ബെസ്റ്റ് നമ്മൾ 10,000 രൂപയ്ക്കും അല്ലെങ്കിൽ 5,000 രൂപയ്ക്കും അല്ലെങ്കിൽ 3,000 രൂപയ്ക്കും പെയിൻറ് മേടിച്ചിട്ട് ഒരു 5 ലിറ്റർ വെള്ളം മേടിക്കാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുണ്ടോ? മിനറൽ വാട്ടർ ചേർക്കാൻ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ? ഒരു 50 രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെയിൻറ്റിൻ്റെ ക്വാളിറ്റി കൂടും, ലോങ് ലൈഫ് കിട്ടും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചേർക്കുന്ന വെള്ളം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കൃത്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് സൂക്ഷിച്ചുപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്.
അതെങ്ങനെയാണ് ഇതിനെ ബാധിക്കുന്നത്, നമ്മൾ വീടിനൊക്കെ ബാധിക്കുന്നത്?
ഏറ്റവും കൂടുതൽ ബാധിക്കുക നമ്മുടെ ഫംഗലാണ്. അതായത് പൂപ്പലും പായലും പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പെയിന്റ് എന്ന് പറയുന്ന സാധനത്തിൽ പൂപ്പലും പായലും പിടിക്കില്ല.
ശരിക്കും അതൊരു തെറ്റിദ്ധാരണയുണ്ട്, കാരണം പെയിന്റ് അടിച്ചതിലൂടെയാണ് ആ പൂപ്പലും പായലൊക്കെ വരുന്നതെന്നല്ലേ?
അല്ലല്ലല്ല, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അതായത് പെയിന്റ് എന്നുള്ള നമ്മുടെ ഈ 18 കെമിക്കൽ ചേർന്നിട്ടുള്ള ഈ പ്രൊഡക്റ്റ്, കേരള പെയിന്റ് ആയിക്കോട്ടെ ഏത് കമ്പനിയുടെ പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, അതിലൊരു കാരണവശാലും പൂപ്പലും പായലും പിടിക്കില്ല.
ആ,
പൂപ്പലും പായലും പിടിക്കണത് എങ്ങനെയാണെന്ന് വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ 4 ദിവസം കുളിച്ചില്ലെങ്കിൽ നമ്മുടെ മേത്ത് അഴുക്കുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
അഴുക്കുണ്ടാവുമല്ലോ. നമ്മൾ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മേത്തുള്ള അഴുക്ക് പോവും, ശരിയല്ലേ?
ഓ,
ഇതേപോലെ തന്നെ നമ്മൾ നമ്മുടെ വീടിൻ്റെ മുകളിൽ പെയിന്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെയിൻറ്റുമേ ഒരു തരം പൂപ്പൽ പിടിക്കാനുള്ള സാധ്യതയില്ല. പക്ഷെ നമ്മുടെ അന്തരീക്ഷത്തിൽ ഇഷ്ടം പോലെ പൊടിപടലങ്ങളുണ്ട്. ഈ പൊടിപടലങ്ങൾ മുഴുവൻ നമ്മൾ അടിച്ചിട്ടുള്ള പെയിൻറ്റുമേ വന്നിരിക്കും. അവിടെ ആൻറ്റി ഫംഗൽ റിയാക്ഷൻ ഉണ്ടാവും.
അതെ.
അങ്ങനെയാണ് പൂപ്പലും പായലും പിടിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു 6 മാസം കൂടുമ്പോൾ ഒന്ന് കഴുകി വൃത്തിയായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മേത്തുള്ള അഴുക്ക് പോകുമെന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീടൊന്ന് കഴുകി സംരക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് കൂടുതൽ കിട്ടും. എല്ലാ പെയിൻറ്റും ഇങ്ങനെ തന്നെയാണ്. പക്ഷേങ്കിൽ ചേർക്കുന്ന വെള്ളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ,
ഇതിന് ഈ നമ്മൾ കാണുന്നത് പൊളിഞ്ഞു പോകുന്നുണ്ടല്ലോ പെയിന്റ്, അത് ഈ ഇതുമായിട്ട് ബന്ധമുണ്ടോ? ഇങ്ങനെ വെള്ളം ചേർക്കുന്നതായിട്ടുള്ള ബന്ധം?
അങ്ങനെയല്ല, കൂടുതലും നമ്മുടെ വീടുകളിൽ പെയിൻറ്റ് പൊളിഞ്ഞു പോണത് കണ്ടിട്ടുണ്ടാവുക ഒന്നുകിൽ ബാത്റൂമിൻ്റെ സൈഡിലായിരിക്കും, അല്ലാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തറയുടെ ഭാഗത്തൊക്കെ ആയിരിക്കും. അതിന് കാരണം എന്താ വെച്ചാൽ ബാത്റൂമിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് വെള്ളമുള്ള സ്ഥലമാണ്. നമ്മൾ വീട് ബിൽഡ് ചെയ്തേക്കുന്നത് കട്ട വെച്ചിട്ടാണ്. ഇപ്പം കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്ന കട്ട എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, സിമെൻറ്റ് കൊണ്ടുള്ള കട്ടയാണ്.
സിമെന്റ്. ആ,
ഈ കട്ട വെള്ളം വലിക്കും. വർഷക്കാലമാകുമ്പോൾ നമ്മുടെ നാട്ടിൽ മുഴുവൻ നമ്മുടെ ഭൂമിയിൽ വെള്ളത്തിൻ്റെ അളവ് ഏകദേശം അതിൻ്റെ ലെവൽ മുകളിലായിരിക്കും. അപ്പോൾ കട്ട വെള്ളം മുകളിലേക്ക് വലിക്കും. ഈ മുകളിലേക്ക് വലിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ സംരക്ഷിച്ച് വെച്ചേക്കാണ് കട്ടയ്ക്കകത്ത്. ഇത് കഴിഞ്ഞ് ക്ലൈമറ്റ് മാറും, ടെമ്പറേച്ചർ വരും.
ആ,
ടെമ്പറേച്ചർ വരുമ്പോൾ ഈ വെള്ളത്തിന് പുറത്തേക്ക് പോകണം. വലിച്ചത് ഇങ്ങനെയാണെങ്കിൽ കട്ട വെള്ളം പുറത്തേക്ക് വിടുക ഇങ്ങനെയാണ്. അപ്പം ഇങ്ങനെ വിടുമ്പോൾ തൊട്ട് സൈഡിലുള്ളത് പെയിൻ്റാണ്.
അതെ
ഈ പെയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു മുടിനാരിനേക്കാളും കനം കുറവുള്ളതാണ്. അതായത് 40 മൈക്രോണിനേക്കാളും താഴെയാണ് ഒരു പെയിൻറ്റിൻ്റെ കോട്ടിങ്. ആ കോട്ടിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെയാണ് ഈ ടെക്നോളജിയുടെ പ്രത്യേകത. ജർമ്മൻ ടെക്നോളജി ഉപയോഗിക്കുമ്പോഴും സ്വിറ്റ്സർലാൻഡ് ടെക്നോളജി ഉപയോഗിക്കുമ്പോഴുള്ള പ്രത്യേകത ഈ കോട്ടിങ്ങിനാണ്. അപ്പോൾ ഈ കോട്ടിങ്ങിനെ കുറേ വെള്ളം വരുമ്പോൾ ഈ കോട്ടിങ്ങിനെ പൊട്ടിക്കും.
അതെ.
അതാണ് നമ്മൾ കാണുന്ന വിള്ളലും ഇതൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ഇത് വരാതിരിക്കാനായിട്ടുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇപ്പം നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണെന്ന് ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര വെയിലിലേക്ക് പോകാം. ഒരു മഴക്കാലം ഒരു വേനൽക്കാലം എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഇല്ല. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ആദ്യം ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനൊരു റെമഡി. നോർമലി ഒരു 4-5 വർഷത്തേക്ക് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ കിട്ടും. അത് കഴിഞ്ഞാൽ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട്.
അപ്പൊ ഈ കാലാവസ്ഥ നോക്കിയിട്ട് നമ്മൾ പെയിന്റ് അടിച്ചിട്ട് അങ്ങനെ കാര്യമില്ലെന്നർത്ഥം അല്ലേ? അപ്പൊ മഴക്കാലത്തും വേനൽക്കാലത്തും.
അങ്ങനെയല്ല, മഴക്കാലത്ത്, കാരണം ഇത് കെമിക്കൽ കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ മഴക്കാലത്ത് പെയിൻ്റ് അടിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു 8 മണിക്കൂറെങ്കിലും ഇത് ഉണങ്ങാനുള്ള സമയം കൊടുക്കണം.
അതെ
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നോർമലി ആൾക്കാരൊക്കെ തന്നെ മഴക്കാലത്തും പെയിൻ്റ് അടിക്കും. പക്ഷേ ഇത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകാനുള്ള സമയം കൊടുത്തില്ലെങ്കിൽ ഇത് കറക്റ്റായിട്ട് ബോണ്ടിങ് നടക്കില്ല. അതായത് നമ്മുടെ ചുമരും ഈ പെയിൻ്റ് അടിക്കണതും തമ്മിലുള്ള ബോണ്ടിങ് കറക്റ്റായിട്ട് നടക്കില്ല. അങ്ങനെ വരുമ്പോൾ ഇത് പൊളിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്, നിറം മങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം മഴക്കാലത്താകുമ്പോൾ അന്തരീക്ഷത്തിൽ ഭയങ്കരമായിട്ട് ഈർപ്പമുണ്ടാവും.
അതെ.
ഈ ഈർപ്പം നിൽക്കുന്നത് കൊണ്ട് ഇത് കറക്റ്റായിട്ട് ബോണ്ടിങ് നടക്കില്ല. അപ്പോൾ ഒരു കാരണവശാലും നല്ല മഴയുള്ള സമയത്ത് പുറത്തൊരിക്കലും അടിക്കാൻ പാടില്ല. ഉള്ളിൽ അടിക്കുന്നുണ്ടെങ്കിൽ അത് ഉണങ്ങാനുള്ള സമയം കൃത്യമായ സമയം, ഏറ്റവും ചുരുങ്ങിയത് ഒരു 8 മുതൽ 12 മണിക്കൂർ സമയം നിർബന്ധമായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം.
ശരിക്കും ഈ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആയുസ് എത്ര വരെ ഉണ്ടാകും?
അത് ഇയാൾ ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു 3 വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, 5 വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, 8 വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്, 10 വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. നമുക്കറിയാം ഇതിൻ്റെ ക്വാളിറ്റിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാറണ്ടി നിശ്ചയിക്കുന്നത്.
അതെ.
ഒരു 3 വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റിന് കാര്യമായിട്ട് വില ഉണ്ടാവില്ല. 5 വർഷമുള്ളതിന് അതിനേക്കാൾ കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ടാവും.
അതെ.
അതുകൊണ്ടാണ് 5 വർഷം വാറണ്ടി കൊടുക്കുന്നത്. അതിനേക്കാൾ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളായിരിക്കും, റോ മെറ്റീരിയലായിരിക്കും 8 വർഷം വാറണ്ടിയുള്ള ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ടാവുക. അതിനേക്കാൾ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും 10 വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്ലാറ്റിനം എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉണ്ട്, 10 വർഷം വാറണ്ടി ഉള്ളതാണ്.
ആ
ഇത് നമ്മൾ പുറത്തേക്ക് നമ്മൾ എക്സ്പോർട്ട് ചെയ്യണ ഒരു പ്രൊഡക്റ്റാണ്. കാരണം എക്സ്പോർട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ, ആ ക്വാളിറ്റി മെൻഷൻ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ ആ ക്വാളിറ്റി നമ്മൾ നിർബന്ധമായിട്ടും ഉറപ്പാക്കിയാൽ മാത്രമേ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അതുകൊണ്ടാണ് ആ പ്രൊഡക്റ്റിന് നമുക്ക് എക്സ്പോർട്ട് ലൈസൻസ് കിട്ടിയേക്കുന്നത്. അപ്പോൾ 10 വർഷം വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ അത് 10 അല്ല, അതിൽ കൂടുതൽ കാലം നിലനിൽക്കും.
നിലനിൽക്കും.
അതിൽ ഉപയോഗിക്കുന്ന റോ മെറ്റീരിയൽ അങ്ങനെയാണ്, ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് അത്തരം പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കാം. എപ്പോഴും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് നല്ലത്. കാരണം പെയിൻ്റ് അടിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ.
അങ്ങോട്ട് സാധനങ്ങൾ മാറ്റണം, ഇങ്ങോട്ട് സാധനങ്ങൾ മാറ്റണം. അപ്പോൾ നമുക്ക് പ്രായോഗിക ബുദ്ധിമുട്ട് കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എളുപ്പം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പെയിൻറ്റിങ് കോസ്റ്റ് ഒരു 60 to 65% ആണ്. അപ്പോൾ എപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ലോങ് ടൈമിലേക്ക് പെയിൻ്റ് അടി ഒഴിവായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്.
ആ
എങ്കിൽ പോലും നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പെയിൻറ്റ് അടിക്കേണ്ടി വരും. അപ്പോൾ ഒരു 8 വർഷം വരെയുള്ള പെയിൻറ്റ് നിർബന്ധമായിട്ട് ഉപയോഗിക്കണം എന്നാണ് ഞാൻ പറയുക. കാരണം ലേബർ ചാർജ് നമുക്ക് നന്നായിട്ട് സേവ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പിന്നെ പെയിന്റിന്റെ ആയുസ് എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
വേറൊരു കാര്യം ഞാൻ അറിഞ്ഞത് ഈ സർക്കാർ സ്ഥാപനങ്ങളിലൊക്കെ കേരള പെയിന്റ്സ് ആണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്, അതെന്താണ് അങ്ങനെ?
ശരിയാണ്. കാരണം സംസ്ഥാന സഹകരണ വകുപ്പിന് കീഴിലുള്ള ലേബർ ഫെഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ആ
ലേബർ ഫെഡ് KERALA ത്തിലെല്ലായിടത്തും മെറ്റീരിയൽ ബാങ്ക് തുടങ്ങാനായിട്ട് തീരുമാനിച്ചു. അതായത് ഒരു വീട് ചെയ്യാനായിട്ടുള്ള കമ്പി, സിമൻറ്റ്, PAINT തുടങ്ങി മുഴുവൻ സാധനങ്ങളും ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അവർ PAINT എടുത്തപ്പോൾ പല കമ്പനികളുടേതും അവർ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചു, ഞങ്ങളും കൊടുത്തു, കേരള പെയിൻറ്റും കൊടുത്തു. അപ്പം നമ്മുടെ പോയ്സൺ ഫ്രീ പെയിൻ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അതിൻ്റെ മെഷർമെൻറ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാവും.
അതെ
ചെക്ക് കഴിഞ്ഞതിന് ശേഷം സെലക്ട് ചെയ്യപ്പെട്ടത് കേരള പെയിൻറ്റ്സ് ആണ്. അപ്പോൾ ലേബർ ഫെഡിൻ്റെ എല്ലാ മെറ്റീരിയൽ ബാങ്കുകളിലും അതുപോലെ തന്നെ സഹകരണ സംഘങ്ങളിലും ഒക്കെ തന്നെ കൊടുക്കുന്ന PAINT കേരള പെയിൻറ്റാണ്. ഇത് നമുക്കൊരു എന്താ പറയുക, വലിയൊരു അഭിമാനമുള്ള കാര്യമാണ്.
അതെ
കാരണം ഒരു സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണ വകുപ്പ് ഉപയോഗിക്കുന്ന ഒരു PAINT കേരള പെയിൻ്റാണെന്ന് പറയാൻ നമുക്ക് വലിയ അഭിമാനമുണ്ട്.
അതെ.
കാരണം
ശരിക്കും സ്മെല്ല് കൂടി അലർജി ഉള്ളവരൊക്കെ ഭയങ്കര ഇതല്ലേ?
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട്, കാരണം സ്മെല്ലുണ്ടാവില്ല, അതുപോലെ തന്നെ ഒരു തരം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവില്ല, വില കുറവാണ്. സർക്കാർ നോക്കുമ്പോൾ വില കുറവ് നോക്കും, ആൾക്കാർക്ക് എങ്ങനെ അത് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ.
പിന്നെ ഇതിൻ്റെ ബ്രഷബിലിറ്റി ഭയങ്കരമാണ്.
ആ
നോർമലി ഒരു വീട് ഒരു പെയിൻറ്റർ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ആണ് അടിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 1300 സ്ക്വയർ ഫീറ്റ് അടിക്കാം. വളരെ ഈസി ആയിട്ട് ബ്രഷബിലിറ്റി കൂടുതലാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം ഇത് നമ്മുടെ ഒരു കഴിവല്ല, അതിനേക്കാൾ അപ്പുറത്തൊരു ടെക്നോളജി നമ്മൾ അഡോപ്റ്റ് ചെയ്തപ്പോൾ കിട്ടിയ ഒരു ബെനിഫിറ്റാണ്.
അതെ.
മനസ്സിലായോ? സ്വിറ്റ്സർലാൻഡ് ടെക്നോളജി അഡോപ്റ്റ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ ഒരുപാട് ബെനിഫിറ്റുകളിൽ പെട്ടതാണ് അതൊക്കെ.
ടെക്നോളജി വളരുമ്പോൾ നമ്മളും വളരുന്നു.
നമ്മളും വളരെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ മാറുന്നു എന്നുള്ളതാണ്.
അതെ
കാരണം ഇനിയുള്ള കാലത്ത് മനുഷ്യന്മാരെല്ലാം കൺസേൺ ആണ് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അത് കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് നമ്മളുണ്ടായിട്ട് വേണ്ടേ ആദ്യം.
തീർച്ചയായും. അതെ
ഇപ്പോൾ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് ഒരു പ്രശ്നമായിരുന്നു. ഇന്ന് എല്ലാവരുടെയും സുഭിക്ഷമായ ഭക്ഷണമുണ്ട്.
ഉണ്ട്.
ഇനി നമുക്ക് സസ്റ്റെയിൻ ചെയ്യേണ്ടത് നമ്മുടെ ആരോഗ്യമാണ്.
അതെ.
ആരോഗ്യം നിലനിർത്താനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ശരിക്കും നേരത്തെ നമ്മൾ പറഞ്ഞു വില കുറവുള്ള PAINT നോക്കിയിട്ട് ആൾക്കാർ പോകുന്നുണ്ടെന്ന്. അത് ശരിക്കും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരായിരിക്കും കുറേ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് നമ്മളൊരു വീടിൻ്റെ പണി അറിയാലോ, ആ എൻഡിലേക്ക് എത്തുമ്പോഴാണല്ലോ നമ്മൾ PAINT അടിക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു വിലക്കുറവിലേക്ക് പോകുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ കേരള പെയിൻറ്റ്സിൻ്റെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നല്ലേ.
ഉറപ്പായിട്ടും
വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിലാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഉറപ്പായിട്ടും. അതായത് കേരള പെയിൻറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഏത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഏത് പ്രൊഡക്റ്റോ ഏത് സർവീസ് ആയിക്കോട്ടെ, അതിൻ്റെ മാർക്കറ്റിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് 30 to 50% ആണ്. ശരിയല്ലേ? അപ്പോൾ കേരള പെയിൻറ്റ്സിൻ്റെ മാർക്കറ്റിംഗ് രീതി എന്ന് പറയുന്നത് നിങ്ങൾ ഒരു വലിയ ചാനലിലോ അല്ലെങ്കിൽ ഒരു വലിയ പത്രത്തിലോ ഒന്നും പരസ്യം കണ്ടിട്ടുണ്ടാവില്ല കേരള പെയിൻറ്റ്സിനെ കുറിച്ചിട്ട്. ജനങ്ങളുടെ മൗത്ത് പബ്ലിസിറ്റിയാണ് ഞങ്ങൾക്ക് നാളിതുവരെ കിട്ടിയുള്ള ഏറ്റവും വലിയ ഒരു കാര്യം.
അതെ
പിന്നെ സോഷ്യൽ മീഡിയ വഴി കുറേ യൂട്യൂബർമാർ അവരൊക്കെ വന്നിട്ട് നമ്മുടെ എടുക്കാറുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു, അപ്പോൾ നമുക്ക് മാർക്കറ്റിംഗ് കോസ്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്. മറ്റുള്ളവർ ഒരു 30 to 50% മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് പൈസ ചിലവാക്കുമ്പോൾ നമുക്ക് ചിലവാക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലവാക്കണില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലാണ് നമ്മുടെ ഒരു മാർക്കറ്റിംഗ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു മിനിമം ലാഭം ഒരു 10% അല്ലെങ്കിൽ മാക്സിമം ഒരു 15% ലാഭം എടുത്തിട്ടാണ് ഞങ്ങൾ ഫാക്ടറി ഔട്ട്ലെറ്റ് വഴി ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റ് ബ്രാൻഡുകളെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങളുടെ ഏത് പ്രൊഡക്റ്റ് എടുത്താലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു 40% പൈസ ഉറപ്പായിട്ടും കുറവായിരിക്കും. തന്നെയല്ല 30%-ലധികം കവറേജ് കൂടുതലുണ്ടാവും. അതായത് ഒരു മറ്റ് ബ്രാൻഡുകളുടെ ഒരു PAINT ഒരു 100 ലിറ്റർ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ PAINT ഒരു 70 ലിറ്റർ എടുത്താൽ മതി. സഫീഷ്യൻറ്റ് PAINT ആയിരിക്കും. വില വെച്ച് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഏകദേശം ഒരു 40% കുറവായിരിക്കും.
അതെ, യെസ്. അപ്പം എന്തായാലും വളരെ ഉപകാരം നമുക്ക് കേരള പെയിന്റ്സ് എന്താണെന്ന് നമുക്ക് പറഞ്ഞു തന്നതിന് അത് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കാരണം അറിയായിരിക്കും, എങ്കിൽ കണ്ണൂർ വന്നത് ചിലപ്പം ചില ആൾക്കാർക്ക് അറിയണമെന്നില്ലല്ലോ.
അറിയാം അറിയാം അറിയാം. അതെ അതെ അതെ.
അപ്പോൾ കണ്ണൂരുകാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടാണ് നമ്മുടെ കണ്ണൂരിൻ്റെ മണ്ണിൽ കൂടി കേരള പെയിന്റ്സിൻ്റെ പുതിയൊരു സ്ഥാപനം കൂടി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ഉപഭോക്താക്കൾക്ക് ആവശ്യാനുസരണം നമുക്ക് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പം
ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ കണ്ണൂർ ജില്ലയുടെ പല കിഴക്കൻ മേഖലകളിലൊക്കെ ഉള്ള ആൾക്കാർ ഞങ്ങളുടെ അവിടെ നിന്ന് തന്നെ നേരത്തെ കൊണ്ടുപോകാറുണ്ട്. അവർക്കൊക്കെ തന്നെ ഹോം ഡെലിവറിയാണ് നമ്മൾ കൊടുക്കാറുള്ളത്.
ചെയ്തു.
ഇവിടെ വന്നപ്പോഴും നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് ഹോം ഡെലിവറിക്കാണ്. ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരുമെന്നുള്ളത് നമുക്കത് വളരെ സന്തോഷമുള്ളതാണ്.
അതെ
കാരണം നമ്മളിവിടെ ഒരു ലോങ് ടൈം റിലേഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ് ആണ്. അവർ കുറേ പേരുടെ അടുത്ത് പറയും PAINT നല്ല പെയിൻറ്റാണ്, മണമില്ല, പൊടിയിനില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും.
അതെ
അപ്പോൾ ഹോം ഡെലിവറിക്ക് നമ്മൾ കൊണ്ടു കൊടുക്കുമ്പോൾ അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ്ങും കൂടി നടക്കുന്നുണ്ട്.
അതെ.
കാലാകാലത്തോളമുള്ള ഒരു ബന്ധമാണത്. അപ്പോൾ എല്ലാവർക്കും, കണ്ണൂർ ജില്ലയിലുള്ള എല്ലാവർക്കും ഇവിടെ നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് കിട്ടും. അതും 30%-ലധികം കൂടുതൽ കവറേജുള്ള പ്രൊഡക്റ്റാണ്. ഒരു തരം ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ല. 100% പോയ്സൺ ഫ്രീ ആണ്. ഏകദേശം 40% വില കുറവിൽ നിങ്ങളുടെ വീട്ടിലൊരു പ്രൊഡക്റ്റ് കിട്ടും എന്നുള്ളത് വലിയ കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിൻ്റെ മണ്ണിലേക്ക് വന്നപ്പോൾ കിട്ടിയ സ്വീകാര്യത വളരെ വലുതാണ്. എല്ലാവരും ഇങ്ങോട്ട് വരുന്നു, ഞങ്ങളോട് നല്ല കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ തരുന്ന സ്നേഹത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you.
ശരിക്കും കണ്ണൂരുകാർക്ക് അറിയാത്ത ഇവിടെ കണ്ണൂർ ജില്ലയിൽ കൂടി നമ്മുടെ കേരള പെയിന്റ്സിൻ്റെ സർവീസ് ആരംഭിച്ചിട്ടുണ്ടെന്ന് കൂടി ഞങ്ങൾ അറിയിക്കുകയാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം കൂടി. അപ്പോൾ കേരള പെയിന്റ്സ് ഹോം ഡെലിവറി കൂടി സൗകര്യത്തോടു കൂടിയാണ് നമ്മുടെ കണ്ണൂരിൽ നായാട്ടുപാറയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സോ ഇനി നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കേരള പെയിന്റ്സ് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ വരാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കല്ലേ, കുറേയധികം തിരക്കുള്ള മനുഷ്യന്മാരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ സൗകര്യപ്രദമായിട്ട് ഹോം ഡെലിവറി സൗകര്യത്തോട് കൂടിയിട്ടാണ് നമ്മളിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് ഞങ്ങൾ ഈ പറഞ്ഞതിനേക്കാളും നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്ന്, കേരള പെയിന്റ്സിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന ആ ഒരു നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ നമ്മൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരും. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയിൽ നിർമ്മിച്ച കേരള പെയിന്റ്സിൻ്റെ എന്താ പോയിസൺ Free ആയിട്ടുള്ള പെയിൻ്റാണ്.
Poison free.
ഒരു സ്മെല്ലുണ്ടാവില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ അറിവ് ഇപ്പോഴായിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ള കേരള പെയിന്റ്സിൻ്റെ പ്രൊഡക്റ്റാണ് നമ്മൾ ഇവിടെ നിന്നും നൽകുന്നത് എന്നുള്ള ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. This is Nandana signing off.